ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനെന്താണെന്നറിയാം, ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കാര്യമാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി പ്രഗ്നൻ്റായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ 14 വയസ്സിലെ അവളുടെ സുഹൃത്ത് തന്നെ, അവളെ ബോയ് ഫ്രണ്ട് ആണ് പിന്നെ അതിനുത്തരവാദി, അവളെ ഒരുപാട് നാളായി പീഡിപ്പിക്കുന്നു, അങ്ങനെയൊക്കെ വാർത്ത വരുന്നു. ഞാൻ ചോദിക്കുന്നത്, ഈ വാർത്ത കൊടുക്കുന്നവർക്കും അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ ഈ പറയുന്നവർക്കൊന്നും ബുദ്ധിയും ബോധവും ഇല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞുകൂടെന്നൊന്നും എനിക്കറിയില്ല. നമുക്ക് സാധാരണ ഒരു ആൾ എന്നുള്ള രീതിയിൽ എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കാരണം എന്താണെന്നറിയാം, ഇപ്പോൾ ആ ഒരു കൊച്ചിൻ്റെ കാര്യം ഇത്രയും വാർത്തയായിട്ട് ലോകം മൊത്തം അറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിക്ക് വയറുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒരു പെൺകുട്ടിക്ക്, എല്ലാവരും കണ്ട വാർത്തയായിരിക്കും, അതുകൊണ്ട് ഞാൻ വിശദമായിട്ട് പറയാത്തത്. വയറുവേദനയായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവർ പരിശോധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ആ കുട്ടി പ്രഗ്നൻ്റാന്ന്. അപ്പോൾ ഇപ്പം നമ്മളെ വീട്ടിലൊരു കുട്ടിക്ക് അങ്ങനെ ആവുമ്പോൾ നമ്മളെന്താ ചെയ്യുക? അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അമ്മ മാത്രമോ അങ്ങനെയല്ലേ നമ്മൾ കൊണ്ടുപോവുക. അല്ലെങ്കിൽ എങ്ങനെയായാലും നമ്മൾ ഒരു കുട്ടീനെയും കൂട്ടിയിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് ആൾ പോകുന്നതെന്ന് വെച്ചോ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ഈ കാര്യം പറയുമ്പോൾ എന്താ ചെയ്യുന്നത്? അപ്പടന്നെ മീഡിയനെ വിളിച്ച് പറയുന്ന അല്ലെങ്കിൽ ഹോസ്പിറ്റലുകാർ ഒന്നുമല്ല, സംഭവം അറിഞ്ഞ പാടന്നെ ഇപ്പോൾ പറഞ്ഞ ഡോക്ടറോട് തന്നെ ഈ പേരൻസിന് പറയാൻ പാടില്ലേ, നമ്മൾ ഇത് അന്വേഷിക്കട്ടെ, ഇതെന്താ ഇല്ലത് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അന്വേഷിച്ച് ആ കുട്ടിയോട് ചോദിച്ചാൽ അറിയാമല്ലോ. അപ്പോൾ ആ ആൺകുട്ടിയെന്ന് അറിഞ്ഞാൽ ആ ആൺകുട്ടീൻ്റെ പേരൻസുമായിട്ട് ഈ പെൺകുട്ടീൻ്റെ പേരൻസ് സംസാരിച്ചിട്ട് പിന്നെ ഇവർ കാര്യങ്ങൾ സംസാരിക്കുക. ഇപ്പോൾ ഒരേ പ്രായമുള്ളവരും വയസ്സിൽ മൂത്തവരെല്ലാം കല്യാണം കഴിക്കുന്നില്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരം വരുമ്പോൾ നിയമവും അതിൻ്റെ കൂടെ നിന്നിട്ട് കുട്ടികളെ പ്രശ്നങ്ങൾ ആദ്യം മനസ്സിലാക്കുകയും കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് ഈ രണ്ട് കുടുംബങ്ങളും ഇത് പുറത്തറിയാണ്ട്, മീഡിയയും പൊതുസമൂഹം അറിയാണ്ട് ഈ അച്ഛനും രണ്ട് കുട്ടികളെ അച്ഛനമ്മമാരും പിന്നെ അതിനവർക്ക് ഉപദേശം കൊടുക്കേണ്ട ഡോക്ടർമാർ അല്ലെ നിയമപരമായിട്ട് ഉപദേശം കൊടുക്കേണ്ട അങ്ങനെയുള്ള ആൾക്കാർ മാത്രം അറിഞ്ഞിട്ട് ഇത് പരിഹരിക്കാൻ പാടില്ലേ? ഇത് നമ്മളെന്ന് അറിഞ്ഞിട്ട് നമുക്കൊന്നും അവരെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു വാർത്ത, ഒരു ചൂട് വാർത്ത, ഒരു ദിവസമോ 2 ദിവസമോ ഒരാഴ്ചയോ ഒരു മാസമോ ഇത് ആൾക്കാർ ചർച്ച ചെയ്യുമായിരിക്കും അല്ലേ? പിന്നീട് ആ കുട്ടികൾ, ആ ആൺകുട്ടിയും പെൺകുട്ടിയും അനുഭവിക്കുന്ന മാനസിക വിഷമം ജീവിതകാലം തേച്ചു വന്ന്. ചെറിയ കുട്ടികളാണ്, ഇപ്പം വലിയ ആൾക്കാർക്കും കൂടി അബദ്ധം പറ്റുന്നുണ്ട്, വലിയ ആൾക്കാരും കൂടി അറിഞ്ഞും കൊണ്ട് തന്നെ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നില്ലേ? അപ്പോൾ ചെറിയ കുട്ടികൾക്ക് ഇപ്പം പണ്ടത്തെ പോലെയല്ല, നമ്മളെല്ലാം കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് 10 40 3 വയസ്സുണ്ട്. അപ്പം ആ ഒരു കാലഘട്ടം ആലോചിച്ച് നോക്കിയാൽ മതി. ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് ഒരു കല്യാണം എന്നുള്ളൊരു ചിന്ത വരുന്നത് തന്നെ ഒരു 18-19 വയസ്സിലാണ്. അതും വീട്ടിൽ നിന്ന് പറയുന്നത് കേട്ടിട്ട് പെൺകുട്ടിയാന്ന് കല്യാണം കഴിച്ച് വിടണം എന്നെല്ലാം അല്ലേ? ആ സമയത്താണ് കല്യാണം എന്നുള്ള ബോധം തന്നെ വരുന്നത്. അപ്പോൾ ഇപ്പോഴങ്ങനെയല്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ, ഈ മൊബൈൽ ഫോൺ, സോഷ്യൽ മീഡിയേൻ്റെ യുഗമാണെന്നല്ലേ പറയുന്നത്. അപ്പോൾ ടി വിയിലായാലും, ടി വിയിൽ ഇപ്പം കുറഞ്ഞു വന്നു, മൊബൈൽ എല്ലാ കുട്ടികളെ കയ്യിലും മൊബൈലാണല്ലോ. അപ്പോൾ ഈ മൊബൈലിൽ നിന്ന് നമ്മൾ ഒരുപാട് എന്താ പറയേണ്ടത്, കാണേണ്ടതും കാണാത്തതും കണ്ടുകൂടാത്തതും എല്ലാം ഇതിൽ കാണുന്നു. കാണുമ്പം എല്ലാ കുട്ടികളെയും മാനസികാവസ്ഥ ഒരുപോലെയല്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ചെറുപ്പത്തിലേ കുട്ടികളെ എങ്ങനെയാണ് വളർത്തുന്നതെന്നില്ലേലാണ്. ശരിക്ക് ഞാൻ മാതാപിതാക്കളെ തന്നെയാണ് കുറ്റം പറയുന്നത്. ചെറുപ്പത്തിലേ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ഇതാണ്. മിക്ക കാര്യങ്ങളും കുട്ടികൾ കുറേയെല്ലാം അറിഞ്ഞിരിക്കണം. നമ്മൾ ഓരോ പ്രായത്തിലും അത് ആൾക്കാർക്ക്, അച്ഛനമ്മമാർക്ക് കുട്ടികളോട് പറഞ്ഞു കൊടുക്കാൻ മടിയായിരിക്കും. പറഞ്ഞു കൊടുക്കുന്നതിന് നല്ല നല്ല രീതികളുണ്ട്. അത് ചില അച്ഛനമ്മമാർക്ക് സ്വന്തമായിട്ട് അറിയായിരിക്കും എങ്ങനെ നമ്മൾ നമ്മളെ കുട്ടികളെ ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കണം. ചില അച്ഛനമ്മമാർക്ക് അറിയില്ലായിരിക്കും. അതിനെന്നാ വേണ്ടത്, ഇപ്പം ഈ കുടുംബശ്രീയും മറ്റേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അംഗൻവാടി വഴിയെല്ലാം, പിന്നെ ഇപ്പം ചെറിയ കുട്ടികൾ അംഗൻവാടിയിൽ വിടുമ്പോൾ അംഗൻവാടി വഴിയൊക്കെ ഈ അമ്മമാരെ വിളിച്ച് കുട്ടികളെയെല്ലാം പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഇല്ലേ തന്നെ ഇനിയെങ്കിലും ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ ഓരോ ഈ പഞ്ചായത്തുകളിൽ കുടുംബശ്രീ വഴിയായിരിക്കും ഏറ്റവും നല്ല, അല്ല അംഗൻവാടി വഴി അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ ചെറിയ കുട്ടികളെ തൊട്ടിട്ട് ഇനി മുതലില്ലെങ്കിലും കല്യാണം കഴിയുമ്പം ഒരു കോഴ്സ് പോലെ ഉണ്ടാവണം, അതിൻ്റെ ഒരു ക്ലാസ്സൊക്കെ കൊടുക്കണം. അത് കഴിഞ്ഞ് കുട്ടികളുണ്ടായതിന് ശേഷം കുട്ടികളോട് എങ്ങനെ പെരുമാറണം, അങ്ങനെയുള്ളതെല്ലാം ക്ലാസ് കൊടുക്കും, അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ സമൂഹം കുറേ നന്നാവും തോന്നും. ഇത് അറിവ്, ഇപ്പം അറിവ് കൂടുന്തോറും അറിവില്ലായ്മ വരുന്ന എന്നാ പറയാനി, അങ്ങനെയാണ് സംഭവം. പണ്ടൊന്നും ഇത്രക്ക് ഇല്ലാന്ന് തോന്നുന്നു. പണ്ടും ചെറിയ കുട്ടികളതും അങ്ങനെ ഇങ്ങനെയെല്ലാം ഉണ്ടായിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരുപാട് അറിയാത്തതായിരിക്കും. എന്നാലും ഞാൻ പറയുന്നത് ഇപ്പം ആ കൊച്ചിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാർ അറിഞ്ഞു കാണും. 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി പ്രഗ്നൻ്റായി എന്നല്ലേ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ബോയ് ഫ്രണ്ടാണ് കാരണം എന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, ഈ രണ്ട് കുട്ടികളെയും അച്ഛനമ്മമാർ ചർച്ച ചെയ്യുക. ഇപ്പം ആൺകുട്ടിയുടെ ഫാമിലിയും അച്ഛനമ്മയെല്ലാം നല്ലതാണ്, പെൺകുട്ടീടെയും നല്ല ഫാമിലി അച്ഛനമ്മയൊക്കെ ആണെങ്കിൽ അവർ തമ്മിലൊരു തീരുമാനം എടുക്കുക. അല്ല ചെറിയ കുട്ടിയാകുമ്പോൾ അതിന് എനിക്ക് തോന്നുന്നില്ല അതിന് പ്രസവിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് അവർ ചെയ്യുന്നതെന്ന് പറയാൻ കഴിയില്ലല്ലോ. അങ്ങനെയാകുമ്പോൾ നിയമങ്ങളും കുറച്ച് ഇളവ് കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ ആ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി ശരിയാണെങ്കിൽ അങ്ങനെ കുട്ടി പ്രസവിച്ചിട്ട് അച്ഛനും അമ്മയും നോക്കുന്ന വിധത്തിലും പിന്നെ കുട്ടീൻ്റെ വിദ്യാഭ്യാസം മുന്നോട്ട് പോകുന്ന രീതിയിലും അങ്ങനെയെല്ലാം ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അത് അബോർട്ട് ചെയ്ത് കളയാനുള്ള നിയമമൊക്കെ ഇപ്പോൾ ഉണ്ടല്ലോ. അങ്ങനെയുള്ള നിയമത്തിൻ്റെ ഒരു ആനുകൂല്യം അവർക്ക് കൊടുത്തിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. എന്നിട്ട് ആ കൊച്ചിനെ ദുർഗുണ പരിഹാര പാഠശാലയിലാക്കി ആൺകുട്ടീനെന്ന് പറയുന്നത്. ഇതിൽ രണ്ടാളും ഒരേപോലെ പിന്നെ തെറ്റുകാരല്ലേ? ആൺകുട്ടിയും പെൺകുട്ടിയും ഒരേപോലെ തെറ്റുകാരാണ്. കാരണം പെൺകുട്ടി ഒന്നും അറിയാണ്ടൊന്നല്ല, ഒരേ പ്രായക്കാരാകുമ്പോൾ ഒന്നും അറിയാണ്ടൊന്നല്ല ഈ കാര്യങ്ങളെല്ലാം ചെയ്തത് ശരിക്കും. അപ്പോൾ പെൺകുട്ടിക്കും അതേ ശിക്ഷ തന്നെയാണ് കൊടുക്കേണ്ടത്, ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഒരേ ശിക്ഷ തന്നെയാണ് കൊടുക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമതെന്ന് പറയുന്നത് പിന്നെ ആൺകൊച്ച് ചിലപ്പോൾ നല്ലോണം പഠിക്കുന്ന നല്ല കുടുംബത്തിൽ നല്ലൊരു കൊച്ചായിരിക്കും. ആ കൊച്ചിന് എല്ലാവർക്കും അബദ്ധം പറ്റുമല്ലോ. അപ്പം അങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണെങ്കിൽ ആ കുട്ടിക്കൊരു അവസരം കൊടുക്കുകയല്ലേ വേണ്ടത്. ആ കുട്ടീനെ കൗൺസിലിങ്, രണ്ടാൾക്കും കൗൺസിലിങ് അങ്ങ് കൊടുത്ത് ഇനിയിപ്പോൾ അവർക്ക് തമ്മിൽ ആത്മാർത്ഥമായി ഇഷ്ടമാണെങ്കിൽ ഭാവിയിൽ അവരെ സ്നേഹം തുടർന്ന് കൊണ്ടുപോവുക, അവർ രണ്ടാളും പഠിക്കുക, പഠിച്ച് നല്ല ജോലിയായിട്ട് കല്യാണം കഴിപ്പിക്കുക എന്നുള്ള ആ ഒരു എഗ്രിമെൻറ്റിൽ അവരെ സ്നേഹം മുന്നോട്ട് തന്നെ കൊണ്ടുപോവുക. എന്നിട്ട് ഈ കുട്ടിക്ക് ആരോഗ്യപരമായ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ആ കാര്യങ്ങളും ചെയ്ത് രണ്ടാളെയും പഠിപ്പിച്ച് ആ ലെവലിലാണ് ശരിക്ക് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുന്നത്. അല്ലാണ്ട് എപ്പോഴും കേൾക്കും പീഡനം, എന്നിട്ട് അങ്ങനെ ചെയ്തു ഇങ്ങനെ. ഏതായാലും പീഡനം നടന്നില്ലേ, നടക്കുമ്പോൾ കാര്യങ്ങൾ ഗവൺമെൻറ്റും ഇതെല്ലാം ചെയ്യേണ്ടതാണ്. ഗവൺമെൻറ്, ഞാൻ പറഞ്ഞത് ശരിക്കും അച്ഛനമ്മമാർ പേരൻസ് തന്നെ ചെയ്യേണ്ടത്. പേരൻസിന് അങ്ങനെ അറിയാത്ത അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ക്ലാസ് കൊടുക്കേണ്ടത്. അപ്പോൾ പിന്നെ ഈ പേരൻസ് പിന്നെ അറിയാത്തവർക്ക് അങ്ങനെയുള്ള ക്ലാസ് കൊടുക്കും. പിന്നെ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇപ്പം സംഭവിച്ചത് കൊണ്ട് പറയുന്നത് ഈ കുട്ടികൾക്ക് അങ്ങനെ ഒരു ഇതുണ്ടാക്കുക, ഇനി മുന്നോട്ടേക്ക് അത് സംഭവിക്കാതിരിക്കാനല്ലേ നോക്കേണ്ടത്. ഇത് എപ്പോഴും എപ്പോഴും പീഡിപ്പിച്ചു പീഡിപ്പിച്ചു അത് സംഭവിച്ചു സംഭവിച്ചു എന്ന് പറയുന്നതിനേക്കാളും അതല്ലേ നല്ലത്. അങ്ങനെ ചെയ്യാനുള്ള പിന്നെ എന്തെങ്കിലും തുടങ്ങുക തന്നെ വേണം. ശരിക്കും പറഞ്ഞാലേ ഇങ്ങനെ കേൾക്കുമ്പം ശരിക്കും പാവം തോന്നുന്നു. വീട്ടിൽ കുട്ടിക്ക് എന്തുകൊണ്ടാണ് ഈ അച്ഛനമ്മമാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ ഇല്ലെങ്കിൽ സ്കൂളുകളിലെങ്കിലും അങ്ങനെ ഒരു പീരീഡ് ഉണ്ടാകണം, അങ്ങനെ പറഞ്ഞു കൊടുക്കണം. അങ്ങനെയെല്ലാം ഇപ്പം കുറേ അമ്മമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പീരീഡ്സ് ആകുന്നതും ഈ നമ്മൾ പാഡൊക്കെ ഉപയോഗിക്കുന്നതെല്ലാം വീട്ടിൽ ഇപ്പം ചെറിയ കുട്ടികളാകുമ്പോൾ ചോദിക്കും. ചെറിയ കുട്ടികളെന്ന് കുറച്ച് അറിവുള്ള കുട്ടികളാകുമ്പോൾ ചോദിക്കും ഇതെന്നാന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണം എന്നാന്നുള്ളത്. ആ അതാത് പ്രായത്തിനനുസരിച്ചിട്ട് പറഞ്ഞു കൊടുക്കണം. ഇപ്പം ചിലവർ പിന്നെ പാഡൊന്നും വാങ്ങാൻ വേണ്ടിയിട്ട് അവർ ആൺമക്കളോട് പറയില്ല, അവർക്കെന്തോ നാണക്കേട് പോലെ. ഇത് നാണക്കേടിൻ്റെ സംഭവമൊന്നുമല്ല, പണ്ടത്തെ കാലമല്ല. പണ്ടിതെല്ലാം നാണക്കേടാണ്, ആണുങ്ങളോട് പറയാൻ പാടില്ല എന്നെല്ലാമാണ് അമ്മമാരെല്ലാം പറയുന്നത്. കല്യാണം കഴിഞ്ഞാൽ പോലും നമ്മളെ ശാരീരികമായ എല്ലാ അസ്വസ്ഥതകളും നമ്മൾ ഭർത്താക്കന്മാരോടൊന്നും പറയണ്ടെന്നുള്ള രീതിയിലുള്ള വർത്തമാനം ഞാൻ ഇഷ്ടം പോലെ കേട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇപ്പം അങ്ങനെയൊന്നുമല്ലല്ലോ. ഇപ്പം ആൺകുട്ടിക്കും കാര്യങ്ങളെല്ലാം അറിയാം, പെൺകുട്ടി അവർ നല്ലോണം സപ്പോർട്ടീവും അങ്ങനെയൊക്കെയല്ലേ. അപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ പറയുന്നു, ഇപ്പോൾ നമ്മൾ ആൺകുട്ടികളെ നമുക്കിപ്പോൾ ഒരു ഇത് വേണം, ഒരു സാനിറ്ററി നാപ്കിന് പാഡ് മേടിക്കണം എന്ന് വെച്ചോ. അപ്പോൾ നമ്മൾ ഒരത്യാവശ്യം വരുന്നതാണ്, നമ്മൾ മോനോടായാലും പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. അത് ആൾക്കാർ നാണക്കേട് വിചാരിച്ചിട്ട് അങ്ങനെയല്ലേ കുട്ടികൾ അറിയുന്നത്. അല്ലെങ്കിലും കുട്ടികൾക്കിപ്പോൾ സബ്ജക്റ്റിൽ പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ, നമ്മളെ സമയത്ത് തന്നെ ഉണ്ട്, ഇതൊക്കെ പഠിക്കാനുണ്ട്, എല്ലാ കാര്യങ്ങളും പഠിക്കാനുണ്ട്. അപ്പോൾ കുട്ടിക്ക് ഇതൊക്കെ അറിയാം. അപ്പോൾ അറിയുന്നത് നമ്മളത് ഒരു ഭയങ്കര രഹസ്യ സംഭവമാണെന്ന് വെച്ചിട്ട് വെക്കാണ്ട് കുട്ടികളോട് തുറന്ന് പറയുമ്പോൾ അതിലേക്കുള്ള ആകാംക്ഷ കുറഞ്ഞു വരും കുട്ടിക്ക്. ഇത് നമ്മൾ പറയാണ്ട് പൊത്തി പൊത്തി വെക്കുമ്പോഴാണ് ഇതെന്തോ ഭയങ്കര സംഭവമാണ്, അത് അറിയാനുള്ള ആകാംക്ഷ കൂടി വരുന്നത്. അപ്പോൾ അവർക്ക് നമ്മൾ അത് അതിന്റേതായ രീതിയിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ കുട്ടികൾക്കെല്ലാം അറിയുകയും ചെയ്യാം, അതത്ര വലിയൊരു സംഭവമല്ല എന്നും. നമ്മൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, ജോലി ചെയ്യുക, അതിന് ശേഷം കല്യാണം കഴിക്കുക, അങ്ങനെയുള്ള ഒരു ജീവിതം നമുക്ക് ഉണ്ടാവുന്നില്ല. ആ ഒരു ഇതിൽ നല്ലൊരു ജീവിതം വരും, ഇതെല്ലാം ഇപ്പം ചെയ്യേണ്ട കാര്യങ്ങളല്ല, അങ്ങനെയുള്ളൊരു ബോധം കുട്ടികളിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം എനിക്ക് അതിനെപ്പറ്റിയൊന്നും വലിയ അറിവൊന്നുമില്ല, എന്നാലും ഇല്ല അറിവ് വെച്ചിട്ട് പറയുന്നത്. അങ്ങനെയുള്ളൊരു ബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ തന്നെയാണ് തുടങ്ങേണ്ടത്. അല്ലാണ്ട് നല്ല നല്ല പേരൻസ് എല്ലാം വീട്ടിൽ പറഞ്ഞു കൊടുക്കും, ആ കുട്ടികളെല്ലാം നല്ല രീതിയിൽ വളർന്ന് നല്ല വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് സുഖത്തിൽ ജീവിക്കുന്നവരുണ്ട്. അതൊക്കെ വീടുകളിൽ നിന്ന് നല്ല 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 പേരൻസിൽ ഉണ്ടാകുന്ന കുട്ടികൾക്കാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അല്ലാണ്ട് ഇങ്ങനെയൊക്കെ അബദ്ധം വരുകയെന്ന് പറഞ്ഞാൽ ആ രണ്ട് കുട്ടികളെ മാത്രം കുറ്റപ്പെടുത്തുകയും അതിനെ ദുർഗുണ പരിഹാര പാഠശാലയിൽ വിടുകയും ഒന്നും ചെയ്യുന്നത് തീരെ ശരിയല്ല. അതിൻ്റെ പേരൻസിനും കുട്ടികൾക്കും എല്ലാം കൗൺസിലിംഗ് കൊടുത്ത് അങ്ങനെ കുട്ടികളെ തീരെ പേരൻസും തീരെ ശ്രദ്ധിക്കാതെ കൊണ്ടല്ലേ എന്തെങ്കിലും പെൺകുട്ടികളെല്ലാം എന്ത് ചെയ്യാലും അമ്മമാർക്കെല്ലാം കുറച്ചെല്ലാം മനസ്സിലാവും പെൺകുട്ടികളെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ഒന്നും ഇതൊന്നും നോക്കാണ്ട് അച്ഛനമ്മമാർ ശ്രദ്ധിക്കാതെ കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത് എനിക്ക് തോന്നുന്നു. അപ്പം നിങ്ങളെല്ലാം അഭിപ്രായം എന്താണെന്ന് ശരിക്ക് എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള അഭിപ്രായം? കണ്ടിട്ട് ഒന്ന് അഭിപ്രായം എഴുതാൻ പറ്റുമോ ഒന്ന് എഴുതണേ. ഓക്കെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.